A V A group നടത്തുന്ന പല ബിസിനസ്സുകളിൽ ഞാൻ ഏറ്റവും അഭിമാനത്തോടു കൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പേരാണ് സഞ്ജീവനം. സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, സഞ്ജീവനം റെസ്റ്റോറൻറ്റ്, അങ്ങനെയൊക്കെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടക്കുന്നത്. അതിന് ആദ്യം സാഹചര്യം ഒരുക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ തിരുവനന്തപുരത്ത് ഒരു പ്രകൃതി ഭക്ഷണശാല കാണാൻ ഇടയായി. അത് ശ്രീ ഗോകുലം ഗോപാലനാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ കൊടുക്കുന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആരോഗ്യ സങ്കല്പത്തോടു കൂടെയുള്ള ഒരു ഭക്ഷണശാലയാണത്. അങ്ങനെ ആ ആളുമായിട്ട് ഞാൻ പരിചയപ്പെടുകയും പിന്നീട് ഞങ്ങൾ പാർട്ട്ണർഷിപ്പിൽ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി. കദളീവനം എന്നായിരുന്നു അതിൻ്റെ പേര്. അതിനുശേഷം ഈ ഇതിൻ്റെ ഒരു സാധ്യത, പ്രകൃതി ഭക്ഷണം, നാച്ചുറോപ്പതി, യോഗ, ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ മദ്രാസിൽ ഷട്ടിൽ കളി ആയിട്ട് വളരെ കൂടുതൽ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് നടന്നിരുന്ന കാലമാണ്. അങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു വളരെ രസകരമായ ഒരു അനുഭവം എനിക്കുണ്ടായി. കാരണം ഞാൻ ഏതാണ്ട് പ്രായം നാൽപ്പതിലേക്ക് കടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇനി കളിയൊക്കെ നിർത്താം എന്നുള്ള രീതിയിലിരിക്കുമ്പോഴാണ് ഇവിടെ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് ടവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു നല്ല ക്ലബ്ബുണ്ട്. അപ്പോൾ അവിടെ ഒരു ഇൻ്റർ ക്ലബ്ബ് ടൂർണമെൻറ്റ് വന്നപ്പോൾ അതിലെ മത്സരത്തിൽ അത് ഫൈനലിൽ എത്തിയതിന് ശേഷം അഞ്ച് ടീം വേണം. അപ്പോൾ അഞ്ചാമത്തെ ടീം തികയാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടെ എന്നെ കാണാൻ വന്നിട്ട് അഞ്ചാമത്തെ ടീമിൽ ഞാൻ കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കളിക്കാൻ തയ്യാറാവുകയും ഞങ്ങൾ രണ്ട് നാല് മത്സരം കഴിഞ്ഞപ്പോൾ ടു ഈച്ചായി. അപ്പോൾ അഞ്ചാമത്തെ മത്സരമാണ് ഞാൻ കളിക്കുന്നത്. അപ്പോൾ വാശിയേറിയ മത്സരമാണ്, പക്ഷേ തോൽക്കുന്ന ലക്ഷണമാണ് കണ്ടത്. ഞങ്ങൾ ജയിക്കില്ല എന്നുള്ളൊരു സമയം വന്നപ്പോൾ ഞാൻ കൂടുതൽ ആവേശത്തോടെ എൻ്റെ ഒരു നാടൻ ശൈലിയിലുള്ളൊരു കളി, കാരണം അവിടുത്തെ കോച്ച് പറഞ്ഞ കളിയൊക്കെ അങ്ങ് ഞാൻ വിട്ടു, ഒരു നാടൻ കളി അങ്ങനെ കളിച്ചിട്ട് ഞാൻ ജയിക്കുന്നു. വലിയ ഒരു അത്ഭുതകരമായ വിജയമായിരുന്നു അത്. പക്ഷേ കളി കഴിഞ്ഞതും എനിക്ക് പെട്ടെന്ന് പേശി വലിവെല്ലാം കാരണം ഞാൻ നിലത്ത് വീണു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എണീക്കാൻ പോലും പറ്റാണ്ടായി എന്നുള്ളതാണ്. ആ സമയത്ത് ഇവരെല്ലാവരും കൂടെ എന്നെ തൂക്കിയെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവരികയും എനിക്ക് കുറേ ദിവസത്തോളം എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ ഡോക്ടർമാർ എം ആർ ഐ സ്കാനൊക്കെ എടുത്തിട്ട് പറഞ്ഞ് ഡിസ്കിന് പ്രോബ്ലം ഉണ്ട്, ചിലപ്പോൾ സർജറി ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ശ്രീ ബൈജു ഗോപാലൻ, ഗോകുലം ഗ്രൂപ്പിലെ ഗോകുലം ഗോപാലൻ്റെ മകൻ എന്നോട് പറഞ്ഞത്, ഇവിടെ ഒരു ഒരു പാരമ്പര്യ വൈദ്യനുണ്ട് ഭദ്രയ്യ എന്ന് പറഞ്ഞ്, അദ്ദേഹം തെലുങ്ക് ആളാണ്, പക്ഷേ അദ്ദേഹത്തെ കാണുന്നത് നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, അങ്ങനെ പാരമ്പര്യ വൈദ്യന്മാരുടെ അടുത്തൊന്നും എൻ്റെ ശരീരം കൊടുക്കാൻ പറ്റില്ല, അവർ തരുന്ന മരുന്നൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അല്ല, ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് മാറ്റിത്തരാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കിലേക്ക് എന്നെ കൊണ്ടുപോവുകയും നാടൻ ശൈലിയിലാണ് എന്ന് പറയുന്നത്, ചുരുക്കം പറഞ്ഞാൽ അമ്മിക്കുഴ എടുത്തിട്ട് വരെ ദേഹത്ത് പ്രയോഗിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു പ്രയോഗമൊക്കെ ആയിരുന്നു, ഞെക്കലും പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് തന്നെ എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോഴാണ് പാരമ്പര്യ വൈ വൈദ്യത്തിനും ഉള്ള പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ട് ഇതെല്ലാം കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ആയുർവേദവും നാച്ചുറോപ്പതി യോഗയൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടൊരു സ്ഥാപനം തുടങ്ങിക്കൂടാ എന്നുള്ള ചിന്തയിലാണ് രണ്ടായിരത്തി നാലിൽ ഞാൻ ചെന്നൈയിൽ ആദ്യത്തെ സഞ്ജീവനം ആരംഭിക്കുന്നത്. അതിൽ ഈ തിരുവനന്തപുരത്ത് നടത്തിയ കദളിവനം റെസ്റ്റോറൻറ്റിനെയും സഞ്ജീവനത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റും യോഗ സെൻറ്ററും ആയുർവേദ ചികിത്സാലയവും പിന്നെ നാച്ചുറൽ പ്രോഡക്ട്സ് വിൽക്കുന്ന കടയും അങ്ങനെ പല കാര്യങ്ങളും കൂടെ ഒരു റൂഫിനടിയിൽ തന്നെ എല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് രണ്ടായിരത്തി നാലിൽ അത് നമ്മുടെ പ്രിയപ്പെട്ട യേശുദാസാണ് അത് ഉദ്ഘാടനം ചെയ്തത്, എൻ്റെ ആദ്യത്തെ സഞ്ജീവനം ബ്രാഞ്ച്. അവിടെ നിന്നാണ് സഞ്ജീവനം തുടങ്ങുന്നത്. പിന്നെ പല സ്ഥലത്തും ബ്രാഞ്ചുകൾ തുടങ്ങി, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തുടങ്ങി. ഷാർജയിൽ വരെ ഞാനൊരു ബ്രാഞ്ച് തുടങ്ങിയിട്ട് ഉദ്ഘാടന ദിവസം തന്നെ വേണ്ടാന്ന് വെച്ചു. കാരണം അവിടെ മരുന്നുകൾക്ക് റെക്കഗ്നീഷൻ കിട്ടിയിട്ടില്ല. പിന്നെ അവിടുത്തെ പരീക്ഷ ഇവിടെ നിന്ന് അയച്ച ഡോക്ടർമാർക്ക് പാസ്സാകാൻ സാധിച്ചില്ല. അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഈ സ്ഥാപനം ഇവിടെ നടത്തണ്ട. അങ്ങനെ ആ ആ പോയ അവസരത്തിൽ അവിടുത്തെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ രണ്ട് സ്ഥലത്ത് എനിക്ക് അവിടുത്തെ ഹെൽത്ത് ക്ലബ്ബിൽ ആയുർവേദം നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അത് സമ്മതിക്കുകയും അവരുടെ ഹെൽത്ത് ക്ലബ്ബ് കാണാൻ ചെന്നു. ഹെൽത്ത് ക്ലബ്ബ് കാണാൻ ചെന്നപ്പോഴാണ് ആ അവിടുത്തെ സൗകര്യങ്ങളും അവിടുത്തെ വൃത്തിയും അവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ ശരീരവൃത്തിയൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. അപ്പോൾ എനിക്ക് അപ്പം തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ സ്റ്റാൻഡേർഡിൽ നമുക്ക് നടത്താനുള്ള യോഗ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. എന്തെങ്കിലും അങ്ങനെ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അവർ തന്ന ഓഫർ നിരാകരിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് മടങ്ങിയതെന്നുള്ളതാണ്. അങ്ങനെയാണ് ഡോക്ടർ സിദ്ധൻ്റെയും കൂടെ സ്വപ്നമായിരുന്നു ഒരു എല്ലാ രീതിയിലും നല്ല വ്യത്യസ്തമായ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ തുടങ്ങണമെന്ന്. അപ്പോൾ ഡോക്ടർ സിദ്ധൻ്റെ മരണശേഷം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് എറണാകുളത്ത് സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഞാനൊരു ഫ്ലാറ്റ് കെട്ടാൻ വേണ്ടി വാങ്ങിച്ച അതിമനോഹരമായൊരു സ്ഥലത്തുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ ഫ്ലാറ്റ് പ്രോജക്റ്റ് വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ ഹോസ്പിറ്റൽ തുടങ്ങുന്നത്. ഇന്ന് വിദേശീയർക്ക് പോലും വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലമായി അത് മാറി എന്നുള്ളതാണ്. കാരണം അത് വെറുമൊരു ആശുപത്രിയല്ല. അവിടെ വന്നു കഴിഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ കൊറോണയ്ക്കൊക്കെ ശേഷം വർക്ക് ഫ്രം ഹോം എന്ന് പറയുമല്ലോ, അത് വർക്ക് ഫ്രം ഹോസ്പിറ്റൽ എന്ന് പറയാവുന്ന രീതിയിലാണ് അവിടുത്തെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ചികിത്സയ്ക്ക് ശേഷം ഒരു നിമിഷം പോലും ബോറടിക്കാതെയുള്ള എല്ലാ സൗകര്യങ്ങളും, സിനിമാ തിയേറ്റർ വരെ അവിടെയുണ്ട്, രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്, ബാക്കി ജിമ്മോ അല്ലെങ്കിൽ വായിക്കാനുള്ള സൗകര്യമോ എല്ലാമുണ്ട്. ബിസിനസ്സുകാർക്ക് ബിസിനസ് കോൺഫറൻസ് നടത്താനൊക്കെയുള്ള സൗകര്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നത് ഈ ഇങ്ങനെ എൻ്റെ പല അനുഭവങ്ങളിലൂടെയാണ്. ഈ സഞ്ജീവനം എന്ന പേര് നിർദ്ദേശിച്ചത് എൻ്റെ ഒരു അടുത്ത സുഹൃത്തും ഞങ്ങളുടെ മാനേജ്മെൻറ്റ് കൺസൾട്ടന്റുമായിരുന്ന ശ്രീ കെ കെ രാജേന്ദ്രനാണ്. ചാക്യ രാജൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹവുമായിട്ട് എനിക്ക് ധാരാളം ബന്ധങ്ങളുണ്ടായിരുന്നു. നാടകരംഗത്ത് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുമായിരുന്നു. കലാരംഗത്തും പല യാത്രകളിലും ഞങ്ങൾ ഒന്നിച്ച് പോയിട്ടുണ്ട്. വളരെ വളരെ രസകരമായ യാത്രാനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്. അതിലെ ചില കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ ഞാൻ വിവരിച്ചിട്ടുണ്ട്. പക്ഷേ സഞ്ജീവനം എന്നുള്ള ഈ പേര് ഇന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലായിട്ട് മാറുകയും ലോകമെമ്പാടുമെന്നുള്ള ആളുകൾ ഈ ആശുപത്രി തേടി വരികയൊക്കെ ചെയ്ത ഈ സഞ്ജീവന ഹോസ്പിറ്റലിൻ്റെ പിറവി അങ്ങനെയാണ് ഉണ്ടായത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ സാമ്പത്തിക നേട്ടത്തേക്കാൾ കൂടുതൽ എൻ്റെ മനസ്സിന് സംതൃപ്തിയും ഏറ്റവും സന്തോഷവും തരുന്നത് ഈ സഞ്ജീവനം എന്ന ബ്രാൻഡ് തന്നെയാണ്.